നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
സുരവിടവിതടെ സ്ഫടികേ മണ്ഡപേ സൻ മാതങ്കാരാദി പീഠോപരിലസിതം സേവ്യമാനാം സുരൈഖ. നിങ്ങളുടെ നാളും പേരും കമൻറ്റ് ബോക്സിലേക്ക് ഇട്ടുതന്നാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. Gods Own TV യുടെ jyothisham എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്നത് പൂരുട്ടാതികാരും ഉത്തിട്ടാതിയും രേവതിയും നക്ഷത്രത്തിൽ ജനിച്ച കുംഭക്കൂറുകാരുടെ വിപരീത രാജയോഗ ഫലമാണ് നമ്മൾ ഇന്നിവിടെ വിചിന്തനം ചെയ്യുന്നത്. മുന്നൂറ്റി പത്ത് ദിവസം ഈ ഗ്രഹം മാറാതെ അവിടെ തന്നെ നിൽക്കും. തൊഴിലിൽ നേട്ടങ്ങൾ ഉണ്ടാകും. പുതിയ സ്ഥാനമാനങ്ങൾ ഉണ്ടാകും. വരുമാന സ്രോതസ് കൂടാനിടയാകും. പുതിയ വീട്, വാഹനം ഇവ മേടിക്കും. വിളങ്ങി മുടങ്ങിക്കിടന്ന വിവാഹങ്ങൾ സാധൂകരിക്കും. പ്രണയ പ്രണയനെ പ്രണയിക്കുന്നവരുടെ ആഗ്രഹം സഫലമാകും. ബുദ്ധിമുട്ടുകൾ ഇവർക്ക് മാറിക്കിട്ടും. വരുമാന സ്രോതസ് വർദ്ധിക്കും. ഓർക്കാപ്പുറത്ത് ധനം വന്നു ചേരും. തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാകും. ജോലിയിൽ പുതിയ അവസരങ്ങൾ വന്നു ചേരും. പുതിയ കൂട്ടുകെട്ടുകളിൽ കൂടി പുതിയ ബിസിനസ് ബന്ധങ്ങൾ തുടങ്ങും. വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസം നല്ല സമയമാണ്. വിദ്യയ്ക്കനുസരിച്ചുള്ള വിദേശ ജോലി അവർക്ക് ലഭിക്കും.
കഷ്ടപ്പാടിൽ നിന്ന് ഇവർ ഉയർച്ചയിലേക്ക് ഉയർന്നു വരും. നഷ്ടധനം, നഷ്ടപ്പെട്ടു പോയെന്നുള്ള ധനം നമുക്ക് തിരികെ കിട്ടും. ഗുണഫലവും സമ്മിശ്രവുമായിട്ടുണ്ടാകും. ജനമധ്യത്തിൽ നല്ല പേര് കിട്ടും. തൊഴിലിൽ ദൂരയാത്ര പോകേണ്ടി വരും. പിതൃസ്വത്ത് സ്വന്തമായി ലഭിക്കും. ആരോപണത്തിന് വിധേയനാകാനിടയാകും. ഉദ്യോഗാർത്ഥികൾ ജോലിയിൽ പ്രവേശിക്കും. സ്വന്തക്കാരിൽ നിന്ന് ആനുകൂല്യം ലഭിക്കും. കലാകാരന്മാർക്ക് നല്ല സമയമാണ്. ഇതോടുകൂടി കുംഭക്കൂറുകാരുടെ വിപരീത രാജയോഗ ഫലം ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം. എൻ്റെ പേര് കൃഷ്ണൻകുട്ടി ഗണകൻ എന്നാണ്. എൻ്റെ ജ്യോതിഷാലയത്തിൻ്റെ പേര് ശ്രീ ശ്രീരാമകൃഷ്ണ ജ്യോതിഷാലയം എന്നാണ്. ഞാൻ താമസിക്കുന്നത് ചങ്ങനാശ്ശേരിക്കടുത്താണ്. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങളും മുഹൂർത്താദി വിഷയങ്ങളോ ജാതക വിഷയങ്ങളോ അതുപോലെ എന്ത് കാര്യമുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ താഴെ പറയുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾക്ക് വേണ്ടിയ ഉപകാരങ്ങൾ, ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും പരിഹാരങ്ങളും നിർദ്ദേശിച്ച് തരുന്നതായിരിക്കും. എൻ്റെ ഫോൺ നമ്പർ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തേഴ് അമ്പത്തിനാല് ഇരുപത്തിയൊന്ന് എഴുപത്തി ഒൻപത്.